Hello everyone welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് സൽവാർ സെറ്റ് ആണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല premium cotton hakkoba type salwar സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. അത് ഇത് മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. നിങ്ങൾക്ക് ആ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുമായിരിക്കും. നല്ല പ്രീമിയം കോട്ടൺ ഹക്കോബ ടൈപ്പില് ത്രെഡ് ത്രെഡ് എംബ്രോയിഡറി വർക്കും അതുപോലെ ഇതുണ്ട് ലേസ് വർക്കൊക്കെയാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം കാറ്റഗറിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. Then ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് പ്ലെയിൻ കോട്ടൺ ബോട്ടം ആണ്. അതും ആ, നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആ, ഇതുണ്ട് ഫുൾ ബോഡിയിൽ ഈ ഒരു ഹക്കോബ കൈൻഡ് ഓഫ് വർക്കാണ്. ഫ്രണ്ട് പോർഷൻ ആണ് ഇങ്ങനെ വരുന്നത്. കണ്ടോ, ഫുൾ ബോഡി നല്ല നീളവും വീതിയും ഉണ്ട്. ഇതുണ്ട് മെറ്റീരിയൽ നല്ല നീളമുണ്ട്. ആ, ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. ഇങ്ങനെ വരും. ഈ ഒരു വർക്ക് കാണാനായിട്ട് നല്ല രസമാണ്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ദുപ്പട്ടയും. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു നാല് സൈഡിലും ലേസ് വർക്ക് ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന ആ, മെ- ആ, ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് പ്ലെയിൻ ബോട്ടത്തിന്റെ പീസാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. ആൻഡ് ബാക്ക് പോർഷൻ പ്ലെയിൻ ആട്ടോ വരുന്നത്. ഫുൾ ലേസ് വർക്കാണ് ഫ്രണ്ട് പോർഷന്റെ അകത്ത് വരുന്നത്. നല്ല പ്രീമിയം. കഴിഞ്ഞ ദിവസമൊക്കെ ഒത്തിരി പേര് കോട്ടൺ ഹക്കോബ ടൈപ്പ് മെറ്റീരിയൽ ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ദുപ്പട്ട ബ്രഷ് പെയിന്റ് ആട്ടോ. ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത് ബ്രഷ് പെയിന്റ് ആണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം കാറ്റഗറി ഓഫ് ബൊട്ടിക് സ്റ്റൈലിൽ വരുന്ന ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആണ്. നമ്മൾ മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ലൊരു പിങ്ക് ആണ്. നമ്മുടെ ബാപ്റ്റിസം അതുപോലെ ഈസ്റ്റർ ഒക്കെ ആയിട്ട് വരുന്ന ഫംഗ്ഷൻസിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് സൽവാർ സെറ്റ് ഉപയോഗിക്കാൻ നല്ലൊരു ഓപ്ഷൻ ആട്ടോ. പിന്നെ വിഷു വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ആഘോഷങ്ങളല്ലേ വരുന്നത്. അപ്പൊ ആഘോഷങ്ങളൊക്കെ കളറാക്കാനായിട്ട് നല്ലൊരു മിൽക്കി വൈറ്റ് പോലത്തെ ഒരു ക്രീം പോലത്തെ ഒരു ഷെയ്ഡാണ് ടോപ്പിൽ വരുന്നത്. ആൻഡ് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാട്ടോ ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ലേസ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ദുപ്പട്ടയിലും വരുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാട്ടോ. നമുക്ക് ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആണ്. കുറെ നാൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു ആ, ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള കളക്ഷൻസ് നമ്മൾ പ്രീമിയം കാറ്റഗറി കൊണ്ടുവരുന്നത്. അതും ഹക്കോബ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഫസ്റ്റ് വന്നിട്ട് വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാവൻ പോർഷനിലാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. അതുപോലെ മെറ്റീരിയലില് നല്ല എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിനകത്ത് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നോക്കിയേ, നല്ല രസമുള്ള ഓൾ ഓവർ ഈ ഒരു ഫുൾ ഫ്രണ്ട് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്.
And two point five metre ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം വേ തന്നെയാണ്, വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ജോർജറ്റിലൊക്കെ ഇത് വന്നപ്പോ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയൊക്കെ ആയിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത് ഈ ഒരു മോഡല്. പക്ഷേ ഇത് വരുമ്പോൾ നല്ല പ്രീമിയം കാറ്റഗറി ഓഫ് വിചിത്ര സിൽക്ക് തന്നെയാണ്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ആൻഡ് നന്നായിട്ട് സ്കാൽപ്പ് ചെയ്ത് നല്ല രസത്തിൽ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ നമ്മുടെ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സെറ്റ് ആണ്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല ലാഭം കേട്ടോ ഈ ഒരു വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റിന്റെ കളക്ഷൻ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. നമുക്ക് നമ്മുടെ ഈദിനും ഒക്കെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോ. ഇത്രയും കളക്ഷൻസ് നമുക്ക് നമ്മുടെ ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു premium category of salwar set ആണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഓൾ ഓവർ ബോഡി പോർഷനകത്ത് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. കണ്ടോ, നല്ല രസമുള്ള ഫ്ലവർ വർക്കാണ്. എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല പ്രീമിയം കാറ്റഗറി ഓഫ് വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആണ്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.